ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി, അഗ്നിവീർ അല്ല, സ്ഥിരമായിട്ടുള്ളൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ആദ്യ നിയമനവും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇന്ത്യൻ നേവിയിലേക്ക് invite application for short service കമ്മീഷനിലേക്കാണ് അപേക്ഷ വിളിച്ചതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. In executive information technology I ടിയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. Jan two thousand twenty six രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിലായിരിക്കും ഇതിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സോ അതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപേക്ഷ ഓഗസ്റ്റ് രണ്ടിനേ തുടങ്ങത്തുള്ളൂ, പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഓഗസ്റ്റ് രണ്ടാം തീയതി അപേക്ഷ തുടങ്ങും. പതിനേഴ് ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അപേക്ഷ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ അപേക്ഷിക്കേണ്ട ലിങ്ക് ഈ നോട്ടിഫിക്കേഷൻ ലിങ്കൊക്കെ കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജാൻ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിനാണ് തുടങ്ങുക. അത് naval academy I M A I N A നമ്മുടെ ഇന്ത്യൻ നേവൽ അക്കാഡമി ഏഴിമല Kerala കണ്ണൂരിലാണ് അതുള്ളത്. അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരിക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവിടെയാണ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെ അപേക്ഷിക്കാനായിട്ട് ഐ ടിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒന്നിനും അതുപോലെ തന്നെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാൻ ആവശ്യമുള്ള കാര്യം എന്ന് പറയുന്നത് അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിൽ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വിത്ത് അറുപത് ശതമാനം mark overall qualifying mark in താഴെ പറയുന്ന ഏതെങ്കിലും, ഇവിടെ ഫോളോയിങ് ആയിട്ട് കുറച്ച് ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അറുപത് ശതമാനം മാർക്ക് മൊത്തത്തിലുണ്ടായിരിക്കണം. അത് കൂടാതെ പത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ അറുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കണം. ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതല്ലാതെ പത്തിലോ പ്ലസ് ടുവിലോ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്ക് വേണം, അത് മനസ്സിലായെന്ന് കരുതുന്നു. അതിൻ്റെ കൂടെ തന്നെ അറുപത് ശതമാനം മാർക്ക് എന്ത് വേണം, ഇനി പറയാൻ പോകുന്ന കോഴ്സിൽ ഏതെങ്കിലും ഒന്നിൽ വേണം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എ എന്ന് പറഞ്ഞിട്ടൊരു കോളം ഇട്ടിട്ട് അതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. B S C, B tech, അതുപോലെ തന്നെ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം ടെക്, പിന്നെ കമ്പ അത് ഏത് കോഴ്സാണെന്നും കൂടി പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, കോഴ്സ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് ഏതൊക്കെ കോഴ്സാണെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആദ്യം തന്നെ പറയുന്നത് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ സിസ്റ്റം അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി, അതുമല്ല സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ ആൻഡ് നെറ്റ്വർക്കിംഗ്, അതുമല്ല കമ്പ്യൂട്ടർ സിസ്റ്റം ആൻഡ് നെറ്റ്വർക്കിംഗ്, പിന്നെ ഡാറ്റ അനലിസ്റ്റ്, അത് അതുമല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ, ഇതിലേതെങ്കിലും ഒന്നുണ്ടായാൽ മതി. ഇനി ഇതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ് M S C with B S C അല്ലെങ്കിൽ B C B S C computer സയൻസിലോ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിലോ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അറുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് പ്ലസ് ടുവിലോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ കൂടെ ഈ ഒരു അറുപത് ശതമാനം അറുപത് ശതമാനം മാർക്ക് ഈ പറഞ്ഞ കോഴ്സുകളിൽ ഏതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും, എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവും. എസ് എസ് ബി ഇന്റർവ്യൂ പാസ്സാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിങ്ങിലേക്ക് എൻ്റർ ആവാൻ സാധിക്കും. പറയുമ്പോൾ എളുപ്പത്തിൽ കഴിഞ്ഞെങ്കിലും എസ് എസ് ബി ഇന്റർവ്യൂ കുറച്ച് പാടുള്ള കാര്യം തന്നെയാണ്. കൃത്യമായിട്ട് അതിനെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കി തീർച്ചയായിട്ടും ഷോർട്ട് ലിസ്റ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായും പഠിച്ച് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക തന്നെ ചെയ്യണം. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ടുള്ള അപ്ലൈ ചെയ്യേണ്ട ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റിലാണ്. അപേക്ഷ തുടങ്ങുമ്പോൾ കൃത്യമായിട്ടൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങളെ മറക്കേണ്ട.
നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.